Shri Arunkumar, ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹം അന്വേഷണത്തോട് സഹകരിക്കുമത്രേ. രണ്ട് തവണയാണ് അദ്ദേഹം ഈ ദ്വാരപാലക ശില്പത്തെ പൊതിഞ്ഞിരിക്കുന്ന പാളികൾ അഴിച്ചുകൊണ്ടുപോയത്. അത് പലയിടങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, sabarimala ശ്രീകോവിലിന്റെ വാതിലും ഈ തരുണത്തിൽ ബാംഗ്ലൂരിലടക്കം കാഴ്ച വസ്തുവാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ക്ഷേത്രത്തിൽ അത് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ പല കാര്യങ്ങൾ. ചുരുക്കം പറഞ്ഞാൽ sabarimala അയ്യപ്പൻ ഒഴികെയുള്ള ബാക്കിയെല്ലാം ഇതിനോടകം വിറ്റ് കാശാക്കാനുള്ള ശ്രമത്തെ നേരിട്ടു എന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ.
ഇവിടെ ഹൈക്കോടതി ഈ വിഷയങ്ങൾ വളരെ വിശദമായി തന്നെ പരിശോധിക്കുകയും നാല് ഇടക്കാല ഉത്തരവുകൾ ഇതിന്റെ ഭാഗമായി പാസാക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സീനിയർ ജഡ്ജായി റിട്ടയർ ചെയ്ത ജസ്റ്റിസ് കെ ടി ശങ്കരനോട് ഈ വിഷയങ്ങൾ അന്വേഷിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അത് അന്വേഷിക്കുമ്പോൾ പൂർണ്ണമായിട്ട് devasom ബോർഡും അതുപോലെ sabarimala യിലെ അതോറിറ്റിയും പൂർണ്ണ പിന്തുണ കൊടുക്കണം അന്വേഷണത്തിന്, അതുപോലെ രേഖകളെല്ലാം പരിശോധിക്കാനുള്ള അവസരം കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിൽ ചില കാര്യങ്ങൾ കൃത്യമായി തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വിജയ് മല്യയാണ് sabarimala യിലെ ശ്രീകോവിലും പരിസര പ്രദേശങ്ങളും ഇത്തരത്തിൽ സ്വർണം പൂശുന്ന നടപടിക്രമങ്ങൾ ചെയ്തത്. അതെല്ലാം sabarimala യിൽ വെച്ച് തന്നെയാണ് ചെയ്തത്. sabarimala മാനുവൽ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ മാനുവൽ അനുസരിച്ച് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് sabarimala യുടെ പ്രമൈസിസ് വെച്ച് തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ sabarimala യിലെ കൊടി കൊടിമരം ഉൾപ്പെടെ പുറത്തു കൊണ്ടുപോയി അതിൽ അറ്റകുറ്റപ്പണി നടത്താൻ തന്ത്രി ഉത്തരവിട്ടതിന്റെ ഭാഗമായി ചെയ്തിട്ടുമുണ്ട്. മാനുവലിന് വിരുദ്ധമായിട്ടും ചെയ്തിട്ടുണ്ട്. ഈ തൊണ്ണൂറ്റൊൻപത് മുതൽ വിജയ് മല്യ സ്വർണം പൂശി കൊടുത്ത അതേ സാഹചര്യം തുടരുമ്പോൾ അതിൽ ഈ ദ്വാരപാലക ശില്പം ഉൾപ്പെട്ടിട്ടുണ്ടോ, സ്വർണം പൂശിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വർണം അതിൽ പതിപ്പിക്കുകയാണോ ചെയ്തിരിക്കുന്നത്, ആ പതിപ്പിച്ച മേഖലകളിൽ ഈ ദ്വാരപാലക ശില്പമുണ്ടോ എന്ന ഒരു ചോദ്യം ഇപ്പം നിലനിൽക്കുകയാണ്.
അല്ല, ഉണ്ടല്ലോ ഉണ്ട് ഉണ്ടല്ലോ ശ്രീ അരുൺകുമാർ, ഉണ്ടല്ലോ.
ഇവിടെ മഹസർ എഴുതി അതുപോലെ തന്നെ നടപടിക്രമങ്ങൾ പാലിച്ച് തന്നെയാണ്.
ഒന്ന്, ആ സമയത്ത് devasom ബോർഡ് കൊടുത്ത പത്രക്കുറിപ്പ് അനുസരിച്ച് അന്നത്തെ പത്രങ്ങളിൽ വന്ന വാർത്തയിൽ വളരെ കൃത്യമായി രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലും ഈ സ്വർണം പതിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, അതിനുശേഷം വന്ന ഫോട്ടോഗ്രാഫുകളിലും വിഷ്വലുകളിലും ഒക്കെ അത് വ്യക്തമാണ്. ഇതൊക്കെ കഴിഞ്ഞ് വിജയ് മല്യ ഈ സ്വർണം പതിപ്പിച്ചു കഴിഞ്ഞ് രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് ആവുമ്പോഴാണ് സ്വർണം ചെമ്പായി പോയത്. അപ്പോ devasom ബോർഡിന്റെ മഹസറിലും devasom ബോർഡിന്റെ ഉത്തരവിലുമൊക്കെ ഈ ദ്വാരപാലക ശില്പത്തെ പൊതിഞ്ഞിരിക്കുന്നത് ചെമ്പ് പാളികളാണ്. ഈ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാനപരമായ ചോദ്യം.
അല്ല അഭിലാഷേ, അതിലൊരു പ്രശ്നം, സ്വർണം cladded, gold cladded and glow gold plated എന്ന രൂപത്തിലാണ് സ്വർണം പൂശുകയും സ്വർണത്തിന്റെ വളരെ നേരിയ പാളി പതിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തയ്യാറാക്കിയ മഹസറിൽ അത് ചെമ്പ് എന്ന് മാത്രം രേഖപ്പെടുത്തിയത് എന്നതാണ് താങ്കൾ ചോദിച്ച ചോദ്യം.
സ്വർണം പൂശിയതാണെങ്കിൽ മൊത്തത്തിൽ പൂശിയതാണ്, അതിൽ സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷെ സ്വർണം ക്ലാഡഡ് ആണ്, വളരെ നേരിയ രീതിയിൽ സ്വർണം അതിൻ്റെ ആഭരണത്തിൽ പതിപ്പിച്ചതാണെങ്കിൽ അത് മാറ്റിവെച്ച് ചെമ്പ് തന്നെ മാറ്റിയെടുക്കാൻ കഴിയും. ഇതിലൊരു മഹസറിൽ പറഞ്ഞിരിക്കുന്നത് കൃത്യമായി ശുദ്ധി ചെയ്യാത്ത ചെമ്പ് പാളിയാണ് ഇവിടുന്ന് കൊണ്ടുപോയത് എന്നതാണ്.
അതെ,
അത് കൊണ്ടുപോയപ്പോഴായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. നാൽപ്പത്തിരണ്ട് കിലോ എൺപത് എണ്ണൂറ് ഗ്രാം നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം പൂജ്യം ഗ്രാം കൊണ്ടുപോയി നാൽപ്പത് മുപ്പത്തൊമ്പത് ദിവസം കൈവശം വച്ച് അത് മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് അഞ്ച് എട്ട് ഗ്രാമാണ്. അപ്പൊ നാല് പോയിന്റ് അഞ്ച് നാല് ഒന്ന് കുറയുകയാണ്. അതിൽ ഒരു എക്സ്പ്ലനേഷൻ എന്ന രൂപത്തിൽ ആ മഹസറിൽ സൂചിപ്പിച്ചിരിക്കുന്നത് ശുദ്ധി ചെയ്യാത്ത ചെമ്പുപാളിയാണ് കൊണ്ടുപോയത്, ശുദ്ധി ചെയ്തപ്പോ ആണ് ഈ ശുദ്ധി മുപ്പത്തൊമ്പത് ദിവസം കൈവച്ച് ശുദ്ധി ചെയ്തിട്ടാണ് കൈമാറിയത്. അതൊന്നും വിശ്വസനീയമല്ല, അതൊക്കെ അന്വേഷണ ഏജൻസികൾ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ Vijay Malya സ്വർണം ക്ലാഡഡ് ആണോ പൂശുകയാണോ ചെയ്തത്, അതിൽ ദ്വാരപാലക ശില്പം ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ, അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ആ പാളി മാറ്റി വെച്ചിട്ട് ചെമ്പ് മാത്രമാണോ കൊണ്ടുപോയത്, അതോ ഇത് സ്വർണം ഉൾപ്പെടെ കൊണ്ടുപോയിട്ട് അതിൽ ഈ തൂക്കം കുറഞ്ഞതാണോ, ഇതൊക്കെ അന്വേഷിക്കണം, കണ്ടെത്തണം, കൃത്യമായി തന്നെ നടപടി സ്വീകരിക്കണം.
അല്ല
ഒരാളും അത് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കാൻ കൂട്ടുനിൽക്കുന്നില്ല.
അല്ല ഇതൊക്കെ ഇപ്പോ ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ടാണല്ലോ ഇത് ഈ നിലയ്ക്ക് ചർച്ചയാവുന്നത്.
രണ്ടാമത്തെ കാര്യം, ഇവിടെ കൃത്യമായി devasom കമ്മീഷണറും സ്പെഷ്യൽ കമ്മീഷണറും, ഞാൻ ഒന്ന് ഒരു മിനിറ്റോടെ
ഇതിനിടയിൽ ഇതിലൊരൊറ്റ കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, പക്ഷെ അരുൺകുമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് രണ്ട് ഭക്തരാണല്ലോ ഇത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ സ്വർണം പൂശൽ സ്പോൺസർ ചെയ്തത്.
അല്ല
അവർ ഈ സ്വർണം പൂശൽ സ്പോൺസർ ചെയ്തതിനെ കുറിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ബാംഗ്ലൂരിൽ ഇറങ്ങിയ, കർണാടകയിൽ ഇറങ്ങിയ വർത്തമാന പത്രങ്ങളിൽ വാർത്തയുണ്ട്. അതിൽ ഈ രമേശ് റാവുവിനെ കോട്ട് ചെയ്തുകൊണ്ട് ആ വാർത്ത പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഹൈദരാബാദിൽ തയ്യാർ ചെയ്തിട്ടുള്ള ചെമ്പ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എത്തിച്ച് അവിടെ നിന്ന് സ്വർണം പൂശിയാണ് ശബരിമലയിൽ കൊണ്ടുപോയി തിരുവോണ നാളിൽ ഇത് പ്രതിഷ്ഠിക്കുക അല്ലെങ്കിൽ ഇത് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹൈദരാബാദിൽ നിന്ന് കോപ്പർ കൊണ്ടുവന്ന് ചെന്നൈയിൽ വെച്ച് സ്വർണം പൂശി തിരുവോണ നാളിൽ ശബരിമലയിൽ അത് വെക്കണമെങ്കിൽ ഇത് ആദ്യം അഴിച്ചുകൊണ്ട് പോയ ചെമ്പുണ്ടല്ലോ, അല്ലെങ്കിൽ അഴിച്ചുകൊണ്ട് പോയ സംഗതി ഉണ്ടല്ലോ, ഈ ദ്വാരപാലക ശില്പത്തെ പൊതിഞ്ഞിരുന്ന കവചം, അതെവിടെ പോയി?
അല്ല അതില് രണ്ട് കാര്യമുണ്ടല്ലോ. ഇപ്പോ ആദ്യത്തെ ഒരു അനോമലിയാണ് നമ്മളിപ്പോ ചൂണ്ടിക്കാണിച്ചത്. രണ്ടാമത് devasom കമ്മീഷണറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണറും അതിന്റെ തിരുവാഭരണ കമ്മീഷണറും എല്ലാം ഉൾപ്പെടെ ആണ് ഇത്തരത്തിൽ ഒരു അറ്റകുറ്റപ്പണിക്ക് ശബരിമലയുടെ ഏതെങ്കിലും ഉരുപ്പടി കൊണ്ടുപോകുകയാണെങ്കിൽ കൊണ്ടുപോകേണ്ടതും തിരിച്ചു കൊണ്ടുവരേണ്ടതും. ഇതൊരു വ്യക്തിയെ സൂചിപ്പിക്കാൻ ഏൽപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ബോർഡ് എടുത്ത തീരുമാനത്തിന് വിരുദ്ധമാണ്. ബോർഡ് കൃത്യമായി എടുത്ത തീരുമാനം ഇന്ന ആളുകൾ കൊണ്ടുപോയി നോംസ് അനുസരിച്ച് പോകണം എന്നത് തന്നെയാണ്. നോംസിന് വയലേഷൻ വരുത്താൻ പറ്റില്ല. അതൊരു വ്യക്തി പത്ത് മുപ്പത്തൊമ്പത് ദിവസം കൈ വച്ചതും അതിനുശേഷം തിരിച്ചു കൊണ്ടുവന്നതും ആ തിരിച്ചു കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്യുമ്പോൾ വീണ്ടും അതിന്റെ തൂക്കം എടുക്കാത്തതും, ആ തൂക്കം മഹസറുണ്ട്, മഹസറിൽ മഹസറിലെല്ലാം രേഖപ്പെടുത്തി, പക്ഷേ തൂക്കം രേഖപ്പെടുത്തിയില്ല. റീ കൊണ്ടുപോയ സാധനം തിരിച്ചു കൊണ്ടുവരുമ്പോൾ എന്തായാലും റീപ്ലേസ് ചെയ്യുമ്പോഴും തൂക്കം നോക്കണം. അത്തരത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കൃത്യമായി ഈ അന്വേഷണ പരിധിയിൽ തന്നെ വരണം. ഇപ്പോഴെന്താ ഹൈക്കോടതി ഇതിൽ ഇടപെടാനുണ്ടായ സാഹചര്യം എന്താ?
ഞാൻ കൊടുത്തുവിട്ട ഇതിലെ കൃത്യമായിട്ടുള്ള ഒരു ശില്പം, താങ്ങുപീഠം, ആ താങ്ങുപീഠം സ്റ്റോർ റൂമിലുണ്ട്, പക്ഷെ ഇപ്പൊ അതവിടെ കാണുന്നില്ല എന്ന രൂപത്തിൽ അദ്ദേഹം പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞതും അദ്ദേഹം അയച്ച മറ്റൊരു ഇമെയിൽ സന്ദേശം, ഇത്തരത്തിലൊരു സാഹചര്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് പഴയ രണ്ടായിരത്തി പത്തൊമ്പത് കാര്യങ്ങളിലേക്കുള്ള അന്വേഷണം പോകുന്നത്.
അല്ല, ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതല്ല.
ഇതെല്ലാം ഹൈക്കോടതി കണ്ടെത്തി കണ്ടെത്തി എന്ന് പറയുമ്പോഴും
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സംഗതി അഴിച്ചു ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ദേവസ്വം ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണറെ, ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ ഈ സംഗതി അഴിച്ചുകൊണ്ട് ചെന്നൈക്ക് പോയപ്പോഴാണ് കോടതിക്ക് ഇടപെടേണ്ടി വന്നത്.
അല്ലല്ല, അത് രണ്ടും രണ്ടാണ്. അത് അഴിക്കുമ്പോൾ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചില്ല. പക്ഷേ അത് പിറ്റേ ദിവസം ഏഴാം തീയതി അഴിക്കുന്നു, എട്ടാം തീയതി രാവിലെ തന്നെ അദ്ദേഹത്തെ ഇൻഫോം ചെയ്യുന്നു, റിട്ടേൺ ആയിട്ട് അദ്ദേഹത്തെ അറിയിക്കുന്നു. കൊണ്ടുപോകുന്നതെല്ലാം ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ കൂടി അറിഞ്ഞിട്ടാണ്. അത് കൃത്യമായി പന്ത്രണ്ടാം തീയതി ഇൻട്രീം ഓർഡറിൽ അത് വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൃത്യമായി ദേവസ്വം ബോർഡ് അപ്പോളജിയും പറഞ്ഞത് എന്താ വെച്ചാൽ, അഴിക്കണമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിധി പ്രകാരം ഹൈക്കോടതിക്ക് ഞങ്ങളുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഞങ്ങളെ അറിയിച്ചിട്ടേ പറ്റൂ എന്നുണ്ടത്. പക്ഷേ തന്ത്രി എന്ന രൂപത്തിൽ തന്ത്രിയുടെ റിട്ടേൺ ഓർഡറിന്റെ ഭാഗമായി ഇത് അഴിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചു.
ശരി
അതിലൊരു പ്രശ്നം അതല്ല, ഈ രണ്ടായിരത്തി സ്റ്റോർ റൂമിൽ ഇന്ന സാധനം ഉണ്ട്, താങ്ങുപീഠം ഉണ്ട്, അതിപ്പോ കാണുന്നില്ല എന്ന രൂപത്തിൽ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു പ്രസ്താവന അത് കൃത്യമായി പരിശോധിച്ച് വന്നപ്പോൾ ദേവസ്വത്തിന്റെ വിജിലൻസ് കമ്മീഷണർ തന്നെയാണ് ഞങ്ങൾ ഈ രേഖകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങനെ ഒരു അനോമലി ഉണ്ട്, നാല് കിലോയുടെ വ്യത്യാസം കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന സ്ട്രോങ് റൂമിൽ ഉണ്ടെന്ന് പറഞ്ഞ സാധനം തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല, സ്പോൺസർ ചെയ്ത ആള് കൊണ്ടുവന്നു, അത് പ്ലേസ് ചെയ്യാൻ നോക്കിയപ്പോൾ പ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല, അതിൽ രൂപമാറ്റം വരുത്തി തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നും അത് അദ്ദേഹത്തിന്റെ ബന്ധു വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം കൂടി വന്നപ്പോഴാണ് ഇത്തരം സാഹചര്യം ഉണ്ടായത്. ഒന്ന് നമ്മൾ ഓർക്കുക, ആ ബന്ധു വീട്ടിൽ നിന്ന് ഈ താങ്ങുപീഠം കണ്ടെത്താൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇതിന്റെ കുറ്റാരോപണം ആരുടെ മേലായിരുന്നേനെ?
ശരി
ഈ ദേവസ്വം ബോർഡും sabarimala യുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും തന്ത്രി അടക്കമുള്ള മുഴുവൻ ആളുകളുടെ തലയിലേക്ക് വന്നേനെ. അപ്പൊ അതുകൊണ്ട് ഏതൊക്കെയോ അവതാരകർ, അതുപോലെ ഏതൊക്കെയോ സ്പോൺസർ, ഏതൊക്കെയോ ഇതിന്റെയൊക്കെ ഇട ഇട ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവർ, ചില ഉദ്യോഗസ്ഥന്മാർ തെറ്റു ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതുവരെയുള്ള സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നത്.
ശരി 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 ശരി
അതുകൊണ്ട് ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കട്ടെ. ഹൈക്കോടതിയുടെ ബെഞ്ചിന്, പ്രത്യേകിച്ച് ജഡ്ജിന് ദേവസ്വം ബോർഡ് പൂർണ്ണ പിന്തുണ കൊടുക്കും, ഗവൺമെന്റും പോലീസ് സംവിധാനവും പൂർണ്ണ പിന്തുണ കൊടുക്കും. അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ശരി ശക്തമായ അന്വേഷണം വേണമെന്ന്.